നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള കുതിച്ചുചാട്ടത്തിന്റെ തുടക്കമായിരിക്കും തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലമെന്ന് കെ പി സി സി മുൻ പ്രസിഡന്റ് വി എം സുധീരൻ. കണ്ടാണശ്ശേരിയിൽ യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത ശേഷം സി സി ടി വിയോട് പ്രതികരിക്കുകയായിരുന്നു സുധീരൻ. ഈ തിരഞ്ഞെടുപ്പിൽ ജനവികാരം യു ഡി എഫിന് അനുകൂലമാണ്. ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. മഹാഭൂരിപക്ഷം വരുന്ന ത്രിതല പഞ്ചായത്ത് നഗരസഭാ സംവിധാനത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാതെ അതിന്റെ മൂല്യം പോലും തകർത്തുകളഞ്ഞ സി പി എം നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദുർഭരണത്തിനെതിരെ, ബി ജെ പിയുടെ ദുർഭരണത്തിനെതിരെ ശക്തമായ ഒരു വികാരം ജനമനസ്സിൽ ഉയർന്നിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ മാറ്റമുണ്ടാകണം, കേന്ദ്രത്തിൽ ഒരു മാറ്റമുണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. വലിയ രാഷ്ട്രീയ മാറ്റത്തിനുള്ള നല്ലൊരു മുന്നേറ്റത്തിന് ഏറ്റവും ആവേശകരമായ തുടക്കമാണ് പഞ്ചായത്ത് നഗരസഭാ തിരഞ്ഞെടുപ്പെന്നും സുധീരൻ കൂട്ടിച്ചേർത്തു.
ഈ തെരഞ്ഞെടുപ്പിൽ ജനവികാരം യു ഡി എഫിന് അനുകൂലമാണ്.
നമ്മളെല്ലാവരും വിലയിരുത്തേണ്ട ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്.
ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. മഹാഭൂരിപക്ഷം വരുന്ന ത്രിതല പഞ്ചായത്ത് നഗരസഭാ സംവിധാനത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാത്ത,
രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ പഞ്ചായത്ത് രാജ് നഗരപാലിക കൊണ്ടുവന്നതിന് ശേഷം
അധികാര വികേന്ദ്രീകരണത്തിന്റെ അന്തസത്ത പോലും തകർത്ത് കളഞ്ഞ സി പി എം നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദുർഭരണത്തിനെതിരെ, അതുപോലെ ബി ജെ പിയുടെ ദുർഭരണത്തിനെതിരെ ശക്തമായൊരു വികാരം ജനമനസ്സിൽ ഉയർന്നിട്ടുണ്ട്.
ജനങ്ങളിലേക്ക് അധികാരം വികേന്ദ്രീകരണം ചെയ്തുകൊണ്ട് നടപ്പിൽ വരുത്തിയ ഒരു പഞ്ചായത്ത് സംവിധാനമാണ് നിലവിലുള്ളത്. നിർഭാഗ്യവശാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമ്മുടെ ഈ പ്രദേശമടങ്ങുന്ന
സംസ്ഥാനത്തൊരു മാറ്റമുണ്ടാകണം, കേന്ദ്രത്തിലൊരു മാറ്റമുണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു.
കണ്ടാണശ്ശേരി പഞ്ചായത്തും ഇതിനെ പ്രതിനിധാനം ചെയ്യുന്ന ബ്ലോക്ക് ഡിവിഷനുകളും ജില്ലാ പഞ്ചായത്തും ഉൾപ്പെടെ സകലമായ സംവിധാനങ്ങളും ഇടതുമുന്നണി നേതൃത്വം നൽകുന്ന ഭരണ സംവിധാനങ്ങളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
മ- വലിയൊരു മാറ്റത്തിന് വേണ്ടിയുള്ള, രാഷ്ട്രീയ മാറ്റത്തിന് വേണ്ടിയുള്ള നല്ലൊരു മുന്നേറ്റത്തിന്റെ ഏറ്റവും ആവേശകരമായ തുടക്കമാണ് ഈ പഞ്ചായത്ത് നഗരപാലിക ന- നഗരസഭ തെരഞ്ഞെടുപ്പ്.
ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ അവരോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്,
സംസ്ഥാന ഭ- സംസ്ഥാന ഭരണത്തിലേക്കുള്ള ഒരു കുതിപ്പിന്റെ
ഒരു കുതിപ്പിന്റെ ആ ഒരു കുതിച്ചുചാട്ടത്തിന്റെ തുടക്കം.
ഈ പ്രദേശത്തെ കണ്ടാണശ്ശേരിയിലെ ജനങ്ങൾക്ക് വേണ്ടി.